വടക്കുന്നാഥൻ സിനിമ ഗിരീഷ് പുത്തഞ്ചേരിയാണ് കഥ, തിരക്കഥ, സംഭാഷണം, ഗാനരചന. മോശക്കാരനല്ല, മിടുക്കനാണേ. എന്താണ് ആ സ്ക്രിപ്റ്റ് ഗിരീഷ് എഴുതിയിരിക്കുന്നത്? അത് എൻ്റെ അഭിപ്രായം. അത് നാളെ ഈ സിനിമ പുറത്ത് വന്ന് ജനങ്ങൾ കാണുമ്പോൾ അതിൻ്റെ വിധി എഴുത്തെന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചോളം അപ്പോൾ അതിനകത്തൊരു പാട്ടുണ്ട്, ദാസേട്ടനാണ് പാട്. അപ്പോൾ ഇനിയിപ്പോൾ ഹരിമുരളീരവത്തിൽ തൃസ്ഥായിയിൽ പാടുകയും ഒരുപാട് നേരം ശബ്ദത്തിൻ്റെ ആ ദൈർഘ്യം സസ്റ്റൈൻ എന്ന് പറയും. ഹരിമുരളീരവം എന്നുള്ള പാട്ടിനെക്കുറിച്ചല്ലേ ചിന്തിക്കുക. മധുമൊഴിരാതെ നിന്നെ തേടി ഇതിൻ്റെ ഈ സസ്റ്റൈൻ്റെ ദൈർഘ്യമാണ് അവരിങ്ങനെ സൂക്ഷിച്ച് നോക്കും. മാർക്കോസ് പാടിയാൽ വരുന്നുണ്ടോ, ഉണ്ണിമേനോൻ പാടിയാൽ വരുന്നുണ്ടോ, മധു ബാലകൃഷ്ണൻ പാടിയാൽ വരുന്നുണ്ടോ, ബിജു നാരായണൻ പാടിയാൽ വരുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് ജനങ്ങളിലേക്കൊരു ശ്രദ്ധ കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് വടക്കുന്നാഥനിലും ഇങ്ങനൊരു പാട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തുടക്കം തന്നെ എങ്ങനെയാണ്? ഗംഗേ ചൊടിയിൽ തനനം തനന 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 തനതേരിനാന നനനം പാടിവാ.
ഗംഗേ തുടിയിൽ ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു പാടിയെന്റെ നടനമണ്ഡപം തുറന്നു വാ. സൂര്യനാളമൊരു സ്വരമഴയുടെ മിഴിമന്ത്ര തീർത്ഥമൊഴുകിയ പുലരിയിൽ അനുരാഗമാർന്ന ശിവശൈല ശൃംഗമുടി നേടി വന്ന പുരുഷാർത്ഥ സാര ശിവഗംഗേ. തുടിയിൽ ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു പാടിയെന്റെ നടനമണ്ഡപം തുറന്നു വാ. ഗംഗേ ഗംഗേ.
ദാസേട്ടൻ ഈ പാട്ടൊക്കെ അതിഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട് ഈ 64-ാം വയസ്സിലും. അത് കേട്ടപ്പോൾ മനസ്സുകൊണ്ട്, കാരണം ഞാൻ ഈ കാലിൽ തൊട്ടാരെയും നമസ്കരിക്കാറില്ല, ഗുരുക്കന്മാരെയോ അച്ഛനെയോ അമ്മയോ ഈശ്വരനെ അല്ലാണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് ഹരിമുരളീരവത്തിന് ശേഷം മനസ്സുകൊണ്ട് വീണ്ടും ഈ 64 വയസ്സുകാരൻ പാടിയപ്പോൾ ആ കാല് മനസ്സുകൊണ്ടും തൊട്ട് തൊഴാൻ തോന്നി.
ഒരു ഗായകൻ എന്ന നിലയിൽ തൻ്റെ സ്വരത്തിലെ ഇന്ദ്രജാലം അല്ലെങ്കിൽ ആലാപന സിദ്ധി ഇന്നും പഴയ പോലെ തന്നെ അല്ലെങ്കിൽ പഴയ യുവത്വത്തോടു കൂടി തന്നെ നിലനിൽക്കുന്നു എന്ന് യേശുദാസ് തെളിയിച്ച ഒരു ഗാനമാണ് അനന്തഭദ്രത്തിൽ അങ്ങ് സംവിധാനം ചെയ്ത തിരനുര എന്ന ഗാനം. എന്താണ് നിങ്ങൾ തമ്മിലുള്ള ഈ ആത്മൈക്യത്തിൻ്റെ ഒരു രഹസ്യം?
ആത്മഹത്യയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ, ഞാൻ ദാസിനെ ആദ്യമായിട്ട് കാണുന്നത് ദാസിൻ്റെ അച്ഛനോട് കൂടിയാണ്. ഇവർ രണ്ടുകൂടെ വീട്ടിൽ വരുന്നുണ്ട്. അന്ന് ഞാൻ അക്കാഡമിയുടെ താഴെയാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ അച്ഛൻ അവിടെ ഉണ്ടെന്നും സുഖമില്ലാതിരിക്കുകയാണെന്നും, അച്ഛൻ നാടകത്തിൽ വളരെ പ്രശസ്തനായ ഒരു ഹാർമോണിസ്റ്റായിരുന്നു. അച്ഛന് ശേഷം വന്ന ആളാണ് പിന്നെ യേശുദാസിൻ്റെ പിതാവ്. അപ്പോൾ അവർക്കുണ്ട് ഈ ഒരു സീനിയോറിറ്റി എന്ന് പറയുമ്പോൾ അവിടെ വന്ന് കാണുക. അപ്പോൾ മോനെ കൊണ്ട് വന്നിരിക്കുക ഇവിടെ ചേർക്കാൻ. അന്നപ്പോൾ ഞങ്ങളെ രണ്ടുപേരും കൊണ്ട് പാടിക്കുകയും അന്ന് മുതൽ തുടങ്ങിയ ബന്ധമാണ്. കഴിഞ്ഞ പ്രാവശ്യം കാണുന്നവരെ അതിന് യാതൊരു കൂട്ടമാ. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഇച്ചിരി വഴക്കൊക്കെ ഇടും കേട്ടോ. കാരണം എനിക്ക് ദാസനോടുള്ള ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മൾ ചെറുപ്പത്തിൽ കണ്ട ആ ഒരു സ്വാതന്ത്ര്യമാണല്ലോ. പല ആൾക്കും യേശുദാസിനെ ദാസ എന്നൊക്കെ ഞാൻ വിളിക്കുമ്പോൾ ചിലർക്ക് ഒരു വെപ്രാളമാണ്. കാരണം എല്ലാ ദാസിനെക്കാട്ടി മൂത്തവരും ദാസേട്ടാന്നല്ലേ വിളിക്കും. അപ്പോൾ എൻ്റെ നാക്കേൽ അതേ വരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ദാസും അങ്ങനെ തന്നെ, എടാ നീ എന്നേന്ന് പറയുന്നത് എന്നെ വളരെ കുറച്ച് പേരെ അങ്ങനെ വിളിക്കാറുള്ളൂ. ചില ശിഷ്യന്മാരൊക്കെ അങ്ങനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടോ.
ദാസ് എന്ന ഗായകൻ, അവർ ദാസ് എന്ന വ്യക്തി, ഇങ്ങനെ രണ്ടുപേരെ എങ്ങനെ വിലയിരുത്തുന്നത് കൃഷ്ണേട്ടൻ?
എൻ്റെ നല്ല പാട്ടാണെങ്കിൽ അത് ദാസിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. ഈ സ്റ്റേജിലൊക്കെ പാടുമ്പോൾ ദാസ് പിന്നെ പണ്ടത്തെ ഒന്നാമത്തെ കാര്യം എത്ര പാട്ടാണ് പാടിയിരിക്കുന്നത്, ആ വരയെ കൂടെ തന്നെ പാടിക്കണോ, ഇല്ലേ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ ഇതിനകത്ത്? 5ഓ 10ഓ 10 100ഓ 200ഓ ആണേ പോട്ടെ, ഈ മലയാള സിനിമയുടെ സുവർണകാലത്തെ പാട്ടുകൾ മുഴുവൻ പാടി വെച്ചിരിക്കുക. അതെല്ലാം ഇങ്ങനെ കമ്പ്യൂട്ടറൊന്നുമല്ല മനുഷ്യൻ, is an artist.
ശരിയാണ്.
പൊൻതൂവൽ ചേലോടെ പറന്നേറുമോ കണ്ടാലും മിണ്ടാത്ത മണിത്തുമ്പികൾ.
മണിമുറ്റമൊരുങ്ങുന്നു മണിമഞ്ചലൊരുങ്ങുന്നു, ചേക്കേറാൻ തിടുക്കമോ തങ്കപ്പൂങ്കിളി.
ആരോടും ഒന്നും മിണ്ടാതെ.
വാതിൽക്കൽ നിൽപ്പു വാസന്തം.